ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ.
തനിക്കെതിരെ ആരോപണമുന്നയിച്ച വാനരന്മാർ അതെല്ലാം കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് നേരിട്ട് ചോദിക്കാനും താൻ മറുപടി നൽകാത്തത് മന്ത്രിയായതുകൊണ്ടാണെന്നും കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാത്തിനുമുള്ള മറുപടി നൽകുമെന്നും ഇല്ലെങ്കിൽ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ അവിടെ പോയി ചോദിച്ചാൽ മതിയെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി.
നിങ്ങൾ ഉന്നയിച്ച വിഷയങ്ങൾക്കെല്ലാം ഇന്ന് ചീഫ് ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയും. എന്തുകൊണ്ട് ഞാൻ മറുപടി പറഞ്ഞില്ല? മറുപടി പറയേണ്ടത് അവരാണ്. ഞാൻ മന്ത്രിയാണ്.
ഇപ്പോൾ
ആ ഉത്തരവാദിത്വം ഞാൻ പെർഫെക്റ്റ് ആയിട്ട് കീപ്പ് ചെയ്തിട്ടുണ്ട്.
പ്രത്യേകിച്ച്
മറുപടി പറയേണ്ടവർ ഇന്ന് മറുപടി പറയും. ചോദ്യങ്ങൾ കൂടുതലുണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ.
തൃശ്ശൂരിനെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിലാണ്
ഇല്ലെങ്കിൽ പിന്നെ അവരത് സുപ്രീം കോടതിയിൽ എത്തിക്കുമ്പോൾ സുപ്രീം കോടതിയോട് നിങ്ങൾ പോയി ചോദിച്ചാൽ മതി കേട്ടോ.
ഈ താങ്കൾക്കെതിരെ ഉൾപ്പെടെ പരാതി നൽകിയിട്ടില്ലേ?
ഇവിടുന്ന് കുറച്ച് വാനരന്മാർ ഇറങ്ങിയല്ലോ ഓരോ എന്താണ് ഉന്നയിക്കലുമായിട്ട്. അവരൊക്കെ അങ്ങോട്ട് പോവാൻ പറ, അല്ലേ? അക്കരെ ആയാലും ഇക്കരെ ആയാലും അവിടെ പോയി ചോദിക്കാൻ പറ.
Malayalam television, Thrissur.
Claras designer jewellery, Calicut road, Perinthalmanna.